നമസ്കാരം. മഹാകുംഭമേളയിൽ പങ്കെടുക്കാൻ പാകിസ്ഥാനിൽ നിന്നുള്ള ഹിന്ദു ഭക്തർ പ്രയാഗ്രാജിലെത്തിയെന്നൊരു വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ കുംഭമേള തന്നെയാണ് ഒരു പ്രധാന വാർത്ത. പാകിസ്ഥാനിലെ സിന്ധ് പ്രവിശ്യയിൽ നിന്നുള്ള 68 ഹിന്ദു ഭക്തരുടെ സംഘം പുണ്യനഗരിയിലെത്തിയ വാർത്ത വലിയ ചർച്ചയായിട്ടുണ്ടായിരുന്നു. ഇതിനോടകം തന്നെ നിരവധി പേർ മഹാകുംഭമേളയിൽ പങ്കെടുത്തിട്ടുണ്ട്. ഹിന്ദു സമൂഹത്തിലെ ഏറ്റവും വലുതും പവിത്രവുമായ ഒത്തുചേരലുകളിൽ ഒന്നാണ് മഹാകുംഭമേള. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിലാണ് കുംഭമേള സംഘടിപ്പിക്കുന്നത്. പാപങ്ങളിൽ നിന്ന് മോക്ഷം നേടാൻ ജീവിതത്തിൽ ലഭിക്കുന്ന അവസരമായി മഹാകുംഭമേളയെ ഭക്തർ കണക്കാക്കുന്നു. സമൂഹത്തിന്റെ നാനാ തുറകളിൽ നിന്നും ഭക്തർ കുംഭമേളയ്ക്ക് എത്തുന്നുണ്ട്. ഇപ്പോഴിതാ നടൻ jayasuryaയും കുടുംബവും മഹാകുംഭമേളയിൽ പങ്കെടുത്ത് പുണ്യസ്നാനം ചെയ്യുന്നതിന്റെ ചിത്രങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇതാണിപ്പോൾ socialmedia-യിൽ വൈറലും. കുംഭമേളയിൽ പങ്കെടുക്കുന്നതിന്റെ ചിത്രങ്ങൾ താരം തന്നെയാണ് തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. മഹാകുംഭമേളയിൽ പങ്കെടുക്കാൻ കഴിയുന്നത് ആയുഷ്കാലത്തിൽ ഒരിക്കൽ മാത്രം സംഭവിക്കുന്നതാണ്. അതിൽ കുടുംബത്തോടൊപ്പം പങ്കെടുക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു. അവിടെ പോകാൻ സാധിച്ചത് ഒരു അതിപൂർവ ഭാഗ്യമാണ്. ഇനി ഒരു മഹാകുംഭമേള 144 വർഷങ്ങൾക്ക് ശേഷം മാത്രമേ സംഭവിക്കൂ. ഭാര്യയോടും മക്കളോടൊപ്പം അവിടെ പോയി ആ മഹാ അത്ഭുതം നേരിട്ട് കണ്ടനുഭവിക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. വല്ലാത്ത അനുഭവമായിരുന്നു എന്നാണ് jayasurya പ്രതികരിച്ചത്. അതേസമയം കത്തനാറാണ് jayasuryaയുടേതായി റിലീസിനൊരുങ്ങുന്ന ചിത്രം. ഈ വർഷം ക്രിസ്മസ് കത്തനാർ തിയേറ്ററിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ ദിവസം നടി സംയുക്തയും കുംഭമേളയിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. സംയുക്ത തന്നെയാണ് ചിത്രങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചത്. വിശാലമായ സംസ്കാരത്തെ വിലമതിക്കുന്നു എന്നാണ് സ്നാനത്തിന് ശേഷം സംയുക്ത കുറിച്ചത്. ജീവിതത്തെ വിശാലമായി കാണുമ്പോൾ അതിന്റെ അർത്ഥം നമുക്ക് വെളിപ്പെടുന്നു. മഹാകുംഭത്തിലെ ഗംഗയിൽ ഒരു പുണ്യസ്നാനം പോലെ ബോധത്തിന്റെ പ്രവാഹത്തെ എപ്പോഴും പോഷിപ്പിക്കുന്ന അതിരുകളില്ലാത്ത ചൈതന്യത്തിന് വേണ്ടി ഞാൻ എന്റെ സംസ്കാരത്തെ മനസ്സിലാക്കുന്നു. സംയുക്ത ചിത്രങ്ങൾക്കൊപ്പം ഇങ്ങനെയാണ് കുറിച്ചത്. നിരവധി ബോളിവുഡ് താരങ്ങളും കുംഭമേളയിൽ പങ്കെടുത്ത ചിത്രങ്ങൾ പങ്കുവച്ചിരുന്നു. നമ്മുടെ രാജ്യത്തെ വളരെ പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണ് പ്രയാഗ്രാജ്. തീർത്ഥാടന കേന്ദ്രങ്ങളുടെ രാജാവെന്ന ബഹുമതിയോടെ തീർത്ഥരാജെന്നും ഇത് അറിയപ്പെടുന്നു. ഹിന്ദുമത വിശ്വാസപ്രകാരം 12 വർഷത്തിലൊരിക്കൽ നടത്തിവരുന്ന കുംഭമേളയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. അതേസമയം 144 വർഷത്തിലൊരിക്കൽ നടത്തിവരുന്ന ഉത്സവമാണ് മഹാകുംഭമേള. ഏറെ വർഷം പഴക്കമുള്ളതാണ് കുംഭമേളയുടെ പാരമ്പര്യമെങ്കിലും ആദി ശങ്കരാചാര്യരാണ് കുംഭമേളയ്ക്ക് ഒരു വ്യവസ്ഥാപിത രൂപം നൽകിയതെന്നാണ് പണ്ഡിതർ അവകാശപ്പെടുന്നത്.
4 തീർത്ഥസ്ഥലങ്ങളിൽ 4 പീഠങ്ങൾ സ്ഥാപിച്ചതുൾപ്പെടെ കുംഭമേളയിൽ സന്യാസിമാരുടെ പങ്കാളിത്തം ഉൾപ്പെടെ അദ്ദേഹം ഉറപ്പുവരുത്തി. ഇന്നും കുംഭമേളകളിൽ ശങ്കരാചാര്യ മഠവുമായി ബന്ധപ്പെട്ട സന്യാസിമാരും ശിഷ്യരും പങ്കെടുത്തു വരുന്നുണ്ട്. ഹിന്ദു മതഗ്രന്ഥങ്ങളിൽ കുംഭത്തെയും മഹാകുംഭത്തെയും പറ്റി വെവ്വേറെ വിവരണങ്ങൾ നൽകിയിട്ടുണ്ട്. കുംഭമേള ഓരോ 12 വർഷത്തിലും രാജ്യത്തെ 4 സ്ഥലങ്ങളിൽ നടത്തുന്നു. പ്രയാഗ്രാജ്, ഉജ്ജയിനി, നാസിക്, ഹരിദ്വാർ എന്നിവിടങ്ങളിലാണ് ഇതിനായി തെരഞ്ഞെടുത്തിട്ടുള്ളത്. അതേസമയം 144 വർഷത്തിലൊരിക്കൽ നടത്തുന്ന മഹാകുംഭമേള പ്രയാഗ്രാജിൽ മാത്രമാണുള്ളത്. Web desk Tatwamayi TV.